ഹലോ എല്ലാവർക്കും Ruwa World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ സ്കിന്നിലുള്ള ടാനൊക്കെ മാറ്റി സ്കിന്നെ നല്ല ബ്രൈറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ടിപ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലൊരു ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം മാത്രം മതിയാവും. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു ഷാമ്പു ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷാമ്പു വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഉരുളൻകിഴങ്ങും ഈ ഒരു ജോൺസൻ്റെ ഈ ഒരു ഷാമ്പു ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് 1 രൂപയുടെ ഷാമ്പു മേടിക്കാൻ കിട്ടും.
ഈ ഒരു ഉരുളൻകിഴങ്ങ്
അത് എടുക്കാം കേട്ടോ. നമുക്ക് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തോലൊടുക്കിനെയാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ പൊട്ടാറ്റോ നമ്മളെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊട്ടാറ്റോ കൊണ്ടുള്ള ഫേസ് പാക്കൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ചിരണ്ടി എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതേ അത് കംപ്ലീറ്റ് ഞാൻ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അതിൻ്റെ ആ ഒരു ജ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നിങ്ങളിതിങ്ങനെ അരച്ചെടുക്കാതെ തന്നെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പിഴിഞ്ഞെടുത്താലും നമുക്ക് അതിൻ്റെ ആ ഒരു ജ്യൂസ് പക്ഷെ അപ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുന്നത്. നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യാതെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. കാരണം നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു പൊട്ടാറ്റോൻ്റെ ആ ജ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഞാനൊരു ഫില്ലറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തിട്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്കും ഇത് പറഞ്ഞു തരാമെന്ന് കരുതിയത്. ഇനി ഇതുപോലെ നമുക്ക് കഞ്ഞിവെള്ളമാണ് കേട്ടോ വേണ്ടത്. ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഇത് 2 ടീസ്പൂൺ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഉരുളൻകിഴങ്ങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തെന്ന് മാത്രം. ഇനി ഇതിലേക്ക് നമ്മൾ ഷാമ്പു ആണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വലിയൊരു ബേസ് എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഒരു വെള്ളം നമ്മളെ കാല് മുങ്ങുന്ന രീതിക്ക് നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്താൽ മതി. ഇനി ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. നമ്മളെ കാല് ഒന്ന് അതിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് 5 മിനിറ്റൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കാലിലുള്ള ചളിയും ഒക്കെ മൊത്തം ഒന്ന് പോയി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ടാമതായിട്ട് ഒന്ന് പാക്ക് അപ്ലൈ ചെയ്യാൻ ചെയ്യേണ്ടത്. ഇനി 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതുപോലെ ആ ഒരു പാക്കും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് 1 ടീസ്പൂൺ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൊട്ടാറ്റോ ജ്യൂസും അതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും പിന്നെ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് ഇതിലേക്കൊന്ന് സ്ക്വീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ നമുക്ക് വേണ്ടത് ഇത് 1/4 ടീസ്പൂണോളം ഉള്ളൂ കേട്ടോ, മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. പിന്നെ നമ്മൾ അതിലേക്ക് ഏറ്റവും വേണ്ടത് കോൺഫ്ലവർ ആണ്. അപ്പോൾ നമ്മൾ കാലിലുള്ളതും അതുപോലെ തന്നെ നമ്മൾ സ്കിന്നിലുള്ള ചളിയൊക്കെ വലിച്ചെടുക്കാൻ കോൺഫ്ലവർ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം, എവിടെയും കട്ട പിടിക്കാതെ തന്നെ മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇത് നമുക്ക് നമ്മളുടെ കയ്യിലും അതുപോലെ തന്നെ നമ്മളെ കാലിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഇതിനായിട്ട് എടുത്തിട്ടുള്ളൊരു ബ്രഷാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന പോലെ കയ്യിലൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാലിലും ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം കാലിൽ നമ്മൾ നേരത്തെ കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ഒരു കാലിലും നമ്മൾ ഇത് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കയ്യിൽ ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കയ്യിലും കാലിലൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടായിക്കാരം. അപ്പോൾ അവരുടെ കയ്യും കാലൊക്കെ ചിലപ്പോൾ നിറം കമ്മിയായിക്കാരം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് മാസത്തിൽ 2 വട്ടം ഈ ഒരു പാക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും പറയണം കേട്ടോ. ഇനി നമ്മളിത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ വീഡിയോ സ്പീഡ് കൂട്ടിയത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സ്പീഡിൽ കാണുന്നത്. ഞാൻ പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്, മസാജ് ചെയ്യുന്ന പോലെ. അപ്പോൾ ഇത് എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു 10 മിനിറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതുപോലെ നമ്മൾ വെള്ളം കൂട്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം വെച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് കാണാനുണ്ട്. അപ്പോൾ നിങ്ങൾ മാസത്തിൽ 2 തവണയെങ്കിലും ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പോയ നിറം, പെട്ടെന്ന് നിറം പോയവരൊക്കെ ഉണ്ടാവും, അതൊക്കെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നാരങ്ങ നിങ്ങൾക്ക് ഫേസിന് അലർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ യൂസ് ചെയ്യാത്തത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങളെ ഫീഡ്ബാക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കൊരുപാട് റിസൾട്ട് കിട്ടിയിട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു റിസൾട്ട് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇനി ലാസ്റ്റ് ഞാൻ ഇതുപോലെ വാസ്ലൈൻ എടുത്തിട്ട് ഒന്ന് കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വാസ്ലൈൻ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.